പ്രകൃതിയുടെ ആകാശ കാഴ്ചകളുടെ വിസ്മയ ലോകമാണ് മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടികുത്തിമല. കാറ്റിനൊപ്പം നിമിഷങ്ങൾ കൊണ്ട് മാറുന്ന കാലാവസ്ഥയാണ് ഇവിടുത്തെ പ്രത്യേകത. ബ്രിട്ടീഷുകാർ നടത്തിയ മലബാർ സർവേയിൽ പ്രധാന സിഗ്നൽ സ്റ്റേഷനായിരുന്നു ഈ പ്രദേശം. ഒരു വ്ലോഗ് ചെയ്യാൻ വന്നതായിരുന്നില്ല ഇവിടെ. ജോലി സംബന്ധമായ കാര്യത്തിനായി അവിചാരിതമായി എത്തപ്പെട്ട കൊടികുത്തിമലയുടെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും നമുക്കൊന്ന് പോകാം. പാതയോരം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏവർക്കും പാതയോരത്തിന്റെ നിറമുള്ള കാഴ്ചകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് നിന്നും ബസ്സിൽ പെരിന്തൽമണ്ണയിൽ ഇറങ്ങി സുരേഷ് ഇരിങ്ങല്ലൂർ സംവിധാനം ചെയ്യുന്ന ഒരു ചെറിയ സിനിമയ്ക്ക് ആവശ്യമായ ലൊക്കേഷൻ കണ്ടുപിടിക്കുക എന്നതായിരുന്നു യാത്രയുടെ ഉദ്ദേശം. പെരിന്തൽമണ്ണക്കാരുടെ പ്രിയ ഡോക്ടറായ ഡോക്ടർ വേണുഗോപാൽ സർ നിർമ്മിച്ച പ്രധാന വേഷം അഭിനയിക്കുന്ന മൂത്താശാരി എന്ന കൊച്ചു സിനിമയ്ക്ക് വേണ്ടി പലയിടങ്ങളും കണ്ട് കഥയ്ക്ക് അനുയോജ്യമായ സ്ഥലം കിട്ടാതായപ്പോഴാണ് കൊടികുത്തിമല എന്ന പേര് പ്രിയ സുഹൃത്തായ രാജേഷ് അടക്കപ്പുത്തൂർ നിർദ്ദേശിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ആറുപേർ അടങ്ങുന്ന സംഘം കൊടികുത്തിമലയിൽ എത്താനുള്ള വഴി ഒരുങ്ങിയത്. പെരിന്തൽമണ്ണയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ താഴേക്കാട് പഞ്ചായത്തിലാണ് കൊടികുത്തിമല. ദുർഘട പാതയിലൂടെ സഞ്ചരിച്ച് മലമുകളിൽ എത്തുന്നതിന്റെ പ്രയാസം കാരണം സഞ്ചാരികൾ ഇവിടേക്ക് വരുന്നത് വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ദേശീയപാതയിൽ നിന്നും അമ്മിണിക്കാട് വഴി പുതിയ റോഡ് നിർമ്മിച്ചതിനാൽ ഇവിടുത്തെ കാഴ്ചകൾക്കായി വരുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടികുത്തിമല സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. മുകളിലെത്തുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് കൊടികുത്തിമലയിലേക്കുള്ള പ്രവേശന കവാടം കാണാം. മനോഹരമായി ഡിസൈൻ ചെയ്ത കവാടം. വഴിയരികിൽ പെട്ടിക്കടകളിൽ ചായയും ലഘുഭക്ഷണങ്ങളും ഉപ്പിലിട്ടതുമെല്ലാം വിൽപ്പനയ്ക്കുണ്ട്. പക്ഷേ മഴയ്ക്ക് മുൻപുള്ള കൊടും വേനലിലായിരുന്നു ഞങ്ങൾ വന്നത് എന്നതുകൊണ്ട് സന്ദർശകർക്ക് മുകളിലേക്ക് പ്രവേശനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്ന ഒരു ബോർഡ് അവിടെ കാണാം. കാട്ടുതീ ഭീഷണി മൂലം ആണ് അത്തരമൊരു തീരുമാനം. പക്ഷേ പ്രത്യേക പെർമിഷൻ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റി. അകത്തോട്ട് കടന്നാൽ അഞ്ച് മുനിമാരുടെ രൂപം ചുവരിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. വെറുതെ നിർമ്മിച്ചു വെച്ചതല്ല അത്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. അമ്മിണിക്കാടൻ പർവ്വത നിരകളിൽപ്പെട്ട വനഭൂമിയിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിൽ അമ്മിണിക്കാട് എന്ന സ്ഥലത്താണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. കാലങ്ങൾക്കപ്പുറം ഒരു നാൾ അഞ്ച് മുനിമാർ ഈ കൊടുങ്കാട്ടിൽ തപസ് ചെയ്തിരുന്നത്രേ. അതുകൊണ്ട് ഈ കാടിന് അഞ്ചുമുനിക്കാട് എന്നും പിന്നീട് ഐമുനിക്കാട് എന്നും വീണ്ടും പറഞ്ഞു പറഞ്ഞ് അത് അമ്മിണിക്കാട് ആയി എന്നും പറയപ്പെടുന്നു.
ഇവിടെ പ്രവേശനാനുമതിയുള്ള ദിവസങ്ങളിൽ കുട്ടികൾക്ക് ഇരുപത് രൂപയും മുതിർന്നവർക്ക് നാൽപ്പത് രൂപയുമാണ് ഫീസ്. ക്യാമറ ഉണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപ കൂടി നൽകണം. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് പ്രവേശനം. പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണിത്. കൂടാതെ തീപിടുത്തം ഉണ്ടാകാനിടയുള്ള വസ്തുക്കൾ ഒന്നും മുകളിലോട്ട് കൊണ്ടുപോകാൻ അനുമതിയില്ല. മലയുടെ താഴ്വാരത്ത് പെട്ടിക്കടകളുണ്ട്. അവിടുന്ന് ലഘുഭക്ഷണം കഴിച്ച് മുകളിലോട്ട് കയറാം. മല കയറി തുടങ്ങിയാൽ വഴിയോരത്തോ മുകളിലോ കടകളൊന്നും തന്നെയില്ല. ഒരു കാരണവശാലും കൊണ്ടുപോകുന്ന കുപ്പികളോ കവറുകളോ മലയിൽ ഉപേക്ഷിക്കാതിരിക്കുക. കുടിവെള്ളം സ്റ്റീൽ ബോട്ടിലുകളിൽ കൊണ്ടുപോകുന്നതാവും നല്ലത്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടുപോകാൻ ഒന്നിന് അൻപത് രൂപ കെട്ടിവെക്കണം. തിരിച്ചു വരുമ്പോൾ നിർബന്ധമായും ബോട്ടിൽ തിരികെ ഏൽപ്പിക്കേണ്ടതും കെട്ടിവെച്ച അൻപത് രൂപ തിരിച്ചു കിട്ടുന്നതുമാണ്. മഞ്ഞുകാലമാവും ഇവിടെ കാഴ്ചകൾക്ക് ഭംഗി. ഏകദേശം ഒരു മണിക്കൂറോളം കയറാനുണ്ട് മുകളിലോട്ട്. മുകളിലോട്ടുള്ള ചെറിയ റോഡ് നടന്നു കയറുന്നവർക്ക് സൗകര്യമാണ്. പോകുന്ന വഴിക്ക് നീരുറവകളും വെള്ളച്ചാട്ടങ്ങളും കാണാമത്രേ. പക്ഷേ ഇപ്പോൾ ഈ കൊടും വേനലിൽ ആയതുകൊണ്ട് തന്നെ അത്തരം കാഴ്ചകളൊന്നും തന്നെയില്ല. ഈ സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ കാലാവസ്ഥ. കാർമേഘം കാഴ്ച മറച്ചില്ലെങ്കിൽ സൂര്യാസ്തമനം കണ്ട് തിരിച്ചിറങ്ങാം. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി നടന്ന മലബാർ സർവേയുടെ ഭാഗമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി സർവേ കല്ലുകൾ സ്ഥാപിക്കുകയും ഏറ്റവും ഉയരം കൂടിയ ഈ മലമുകളിൽ ഒരു കൊടി നാട്ടുകയും ചെയ്തു. അങ്ങനെ കൊടി ഉയർത്തിയ സ്ഥലം എന്നതുകൊണ്ട് അന്നു മുതൽ ഈ സ്ഥലം കൊടികുത്തിമല എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്രേ. വടക്ക് തെക്കൻ മലയും പടിഞ്ഞാറ് മണ്ണാർമലയും കിഴക്ക് പാലക്കാട് അതിർത്തി പ്രദേശങ്ങളായ ജനവാസ കേന്ദ്രങ്ങളുമാണ്. മലമുകളിൽ നിന്നും തെക്ക് ഭാഗത്തോട്ട് നോക്കിയാൽ താഴ്വാരത്തായി പാലക്കാട് കോഴിക്കോട് ദേശീയപാതയും അല്പം അകലെയായി ഭൂമിക്ക് വെള്ളിയരഞ്ഞാണം ചാർത്തിയൊഴുകുന്ന കുന്തിപ്പുഴയും കാണാം. മുകളിലോട്ട് കയറാൻ നല്ല സൗകര്യപ്രദമായ റോഡുണ്ട്. വനത്തിനുള്ളിലേക്ക് ഉണങ്ങിയ പുല്ലുകൾക്കിടയിലൂടെ കാട്ടുപന്നികൾ ഉണ്ടാക്കിയ വഴികളിലൂടെ സാഹസിക യാത്ര നടത്താതിരിക്കുക. കാട്ടുപുല്ലുകൾ കാഴ്ച മറച്ചിരിക്കുന്ന ഇടങ്ങളിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ഇത്തരം വഴികൾ തെരഞ്ഞെടുക്കാത്തതാവും നല്ലത്. കൊടികുത്തിമലയുടെ ഏറ്റവും മുകളിൽ മനുഷ്യനിർമ്മിതമായ ഒരു വാച്ച് ടവർ ഉണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് ഏറ്റവും മനോഹരം. ഇപ്പോൾ അനുമതി ഇല്ലാത്തതിനാൽ അവിടുത്തെ കാഴ്ചകളിൽ നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല.
പശ്ചിമഘട്ടത്തിലെ അമ്മിണിക്കാടൻ മലനിരകളിൽ ഏറ്റവും ഉയർന്ന ഭൂപ്രദേശമാണ് കൊടികുത്തിമല. വീശിയടിക്കുന്ന കാറ്റും തണുപ്പുമാണ് പ്രധാന ആകർഷണം. പെരിന്തൽമണ്ണയുടെയും മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും ആകാശ കാഴ്ചകളും പ്രകൃതിയുടെ നിമിഷങ്ങൾ കൊണ്ട് മാറുന്ന ഭാവമാറ്റങ്ങളും കാണാനായി അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇവിടേക്ക് എത്തുന്നത്. രാവിലെ വെയിൽ വീഴുന്നതിന് മുൻപ് എത്തുകയാണെങ്കിൽ താഴെ സമതലങ്ങളുടെ അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. വൈകിട്ടാണെങ്കിൽ സൂര്യാസ്തമയത്തിന്റെ സുവർണ നിമിഷങ്ങൾ കൂടി ചേർത്ത് കാഴ്ചകൾ ഭംഗിയുള്ളതാക്കാം. പാതയോരത്തിന്റെ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നല്ലൊരു യാത്രയിൽ നിറമുള്ള കാഴ്ചകളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിടവാങ്ങുന്നു.